പകലിൻ്റെ ആദ്യവും അന്ത്യവും എന്തെങ്കിലും ഖൈറൊന്ന് ചെയ്താൽ സോദരാ ആരെങ്കിലും പൊറുക്കപ്പെടും ഇടയിൽ ഭവിച്ചാൽ ദോഷവും. ത്വബ്റാനി റിപ്പോർട്ടുള്ളതാ തിരുവചനവും. പാപങ്ങളവനിൽ വന്നതിടയിൽ നിന്നും എഴുതണ്ട എന്നാണാജ്ഞ അംലാക്കിന്നും. തലവാലി രണ്ടും നീ പിടിച്ചാൽ പിന്നെ ഇടയും അതിൽ ഉൾപ്പെട്ടു പോയതു തന്നെ. ലൈലിൻ്റെ ഹുക്കുമും പകല് പോലാ പൊന്നേ, പകലാദ്യമന്ത്യം എന്നതെന്തിന് പിന്നെ. പകലാണ് ദോഷം കൂടുതൽ എന്നുള്ളതാ, അതുകൊണ്ട് മാത്രം പകലെടുത്തു പറഞ്ഞതാ. ഇതുപോലെ തന്നെ മജാലിസിൽ കാണുന്നതാ ഒരു നൂറ്റി മുപ്പത്താറതിൽ വിവരിച്ചതാ. അത് ദിക്ക് സൽക്കരിക്കുന്നതിനാരെങ്കിലും അറുക്കുന്ന പക്ഷം സോദരായെന്തെങ്കിലും നരകത്തിനെ തോട്ടത് ഫിദാ ആണെന്ന് ഹാക്കിം റിവായത്താൽ ഹദീസിൽ വന്നത്. സന്ദർശനത്തിന് നിന്റെ അടുക്കൽ വന്ന് എന്നാൽ അയാൾക്കൊരു സീറ്റു നൽകണമെന്ന് തിരുമുസ്തഫ പറയുന്നതായി ത്വബ്റാനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അൽസമാനി. കഫൻ തുണി ഒരുത്തൻ നൽകി മയ്യത്തിനെ ധരിപ്പിക്കുമവനല്ലാഹു സുൻദുസിൽ നിന്ന്. ആദാബുകൾ പഠിപ്പിക്കണേ ഔലാദിന്, എളുമത്തരം അതിനാൽ വരും.
ഹുസ്സാദിനെ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. നോക്കിതിലുബാബ് ഹദീസതിൽ കാണുന്നതാ. ശത്രുക്കളെ കാണാൻ കൊതിക്കരുതാരും, അതിനാൽ അഹന്ത ജനിച്ചിടാനും പോരും. വന്നാൽ വിടാതെ നീ നിൽക്കണം ക്ഷമയോട് എന്നാണു തിരുനബി ആജ്ഞയും നമ്മോട്. ദേഷ്യം പിടിച്ചാൽ ഓർക്കണം നീ എന്നെ, ദേഷ്യം വരുമ്പോൾ ഞാനും ഓർക്കും നിന്നെ. അപ്പോൾ നശിപ്പിക്കാതെ ഞാനും നിന്നെ സൂക്ഷിക്കുമെന്നാണ് ഇലാഹും പൊന്നേ. ശുക്റിന് തൗഫീഖാണ് റബ്ബേ വേണ്ടത്, അതിനാണ് വീണ്ടും തന്നെ ഞാൻ തേടുന്നത്. ഗുണവും നബിക്ക് നീ നൽകണം റഹ്മാനേ, ഔലാദിലും അസുഹാബിലും ദയ്യാനേ. ഗുണവും നബിക്ക് നീ നൽകണം റഹ്മാനേ, ഔലാദിലും അസുഹാബിലും ദയ്യാനേ.